തമിഴ്നാട്, കർണാടക, കേരളം, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിലെ കർഷകരുടെ വിവിധ പ്രശ്നങ്ങളിൽ ഇടപെടുക എന്ന ലക്ഷ്യത്തോടെയാണ് കർണാടക കേന്ദ്രമാക്കി നാഷണൽ farmer producer organisation എന്ന N F P ഒയുടെ പ്രവർത്തനം. വയനാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അറുന്നൂറിലധികം കർഷകർ ഇതിന്റെ ഭാഗമാണ്. കർണാടകത്തിലെ നഞ്ചങ്കോട് ബേഗൂരിൽ നടന്ന പരിപാടിയിൽ പുതുതായി ആരംഭിച്ച ബയോകെമിസ്ട്രി ലാബ്, അഗ്രി സർവീസ് കേന്ദ്രം എന്നിവ ഉദ്ഘാടനം ചെയ്തു. മറുനാടൻ മലയാളി കർഷകർക്കാണ് N F P O പ്രയോജനകരമാകുക. ഗുണമേന്മയുള്ള ജൈവവളം സ്വന്തമായി നിർമ്മിക്കുന്നതിനും മണ്ണ്, വെള്ളം, വളങ്ങൾ എന്നിവ പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനുമാണ് അഗ്രി സർവീസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്.
നമ്മുടെ ലാബിൽ ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം പരിശോധിക്കാനുള്ള സംവിധാനമുള്ള അത്രയും ശേഷിയുള്ള ഒരു ലാബാണ് നമ്മളിവിടെ സജ്ജമാക്കിയിട്ടിരിക്കുന്നത്. നമ്മുടെ ലാബിൻ്റെ മൈക്രോ ന്യൂട്രിയൻസ് അടക്കം പി എച്ച് എല്ലാം നമുക്ക് വളരെ കൃത്യമായി ചെയ്യാൻ പറ്റുന്ന അത്യാധുനിക മെഷീൻ സംവിധാനമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കർഷകരിവിടെ വന്ന് നമ്മുടെ ആ, മണ്ണും വെള്ളവും കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം താമസിയാതെ തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവരുടെ ടെസ്റ്റ് റിപ്പോർട്ട് നമുക്ക് അവർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതനുസരിച്ച് ആവശ്യമുള്ള വളങ്ങൾ മാത്രം അവനവൻ്റെ കൃഷിയിടങ്ങളിൽ പ്രയോഗിക്കാനുള്ള സംവിധാനത്തോടു കൂടിയാണ് നമ്മൾ ഈ ലാബ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്.
ബയോകെമിസ്ട്രി ലാബിന്റെ ഉദ്ഘാടനം ബേഗൂർ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഡയറക്ടർ ജി ഗിരീഷും അഗ്രി സർവീസ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം സിന്ധുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹൊഗാർ നായിക്കും നിർവഹിച്ചു. ഫെർട്ടിലൈസർ ഷോപ്പിന്റെ ഉദ്ഘാടനവും മൊബൈൽ അഗ്രി സർവീസ് സെന്ററിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. National Farmers Producer Organisation chairman Philip George അധ്യക്ഷനായിരുന്നു. Zee Malayalam News, Wayanad. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.